Hello guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ പരിസരവും ബ്ലോഗ് എന്ന് പറയും. സോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം. സോ സോ നമ്മളെ വീടും പരിസരമൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. സോ let's go. ആ ഒരു വീഡിയോ കാണാൻ നമ്മൾ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. Let's go. വെയ്ത് പോയിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഉള്ള കാറെന്ന് ഞാൻ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മളെ കാറ് ഓടിയാണ് സംഭവം. സോ അടുത്തൊരു ആക്റ്റീവ് അതാ ഇവിടെ കിടക്കുന്നു. സോ പിന്നെ പതുക്കം പോലെ എൻ്റെ സൈക്കിൾ രണ്ടും ഇവിടെ കിടക്കുന്നു. പിന്നെ രണ്ട് ചെടിയുണ്ട് അവിടെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇത് മാങ്ങ, ഇത് റംബുട്ടാൻ കേട്ടോ. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് നിങ്ങൾക്ക് അറിയപ്പെടുമോ? എനിക്കറിയില്ല. സോ എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഈ വീഡിയോ വ്ളോഗിലേക്ക് സ്വാഗതം. ആ വണ്ടിനെ കാണാൻ ഏതാ ലുക്കിലെ, ഏതാ മഴ എനിക്ക് ക്യാമറയും പിടിച്ച് പോകാനാവില്ല. ഞാറുണ്ട് കേട്ടോ, ഷെയ്ക്ക് ഉണ്ടാവും, എന്നാലും നമ്മൾ നോക്കാം. ഞാൻ വേറെ ക്യാമറ എടുത്തിട്ടുണ്ടോ, നല്ല ക്ലിയർ അല്ലേ? വെള്ളം വെക്കുന്നുണ്ട്. പിന്നെ മാ പാപ്പൻ്റെ പേരാണ്. സോ ഇതാണ് സപ്പോർട്ടവനാക്കി, സപ്പോർട്ടവനാണിത്. കണ്ടോ, മനസ്സിലാവും. ഇങ്ങനെ പോകുമ്പോൾ ഗ്രൗണ്ടിലെത്തും. അവിടെ വലിയ ഗ്രൗണ്ട്. ഇവിടെ ഒരു പൂച്ച നിന്നിങ്ങനെ നോക്കി പഠിപ്പിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട് കേട്ടോ. കോയ്സ് കോയ്സ് കോയ്സ്, വലിയ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ പാപ്പൻ്റെ പുരാണല്ലേ ഞാൻ പറഞ്ഞില്ലേ, പാപ്പൻ്റെ പുര. നോക്കൂ ഗൈസ്, എൻ്റെ പുരയിലേക്ക് നോക്കൂ. പിന്നല്ലേ നേരെ പോവാണ് കേട്ടോ. ഫുള്ള് ചളിയാണ്. നമുക്ക് വീഡിയോ നിങ്ങൾ കണ്ടറിയാം. നേരെ കൊണ്ടുപോവാണ്. എൻ്റെ ഒരു കാര്യം കാണിച്ചു തരാൻ വന്നത് ഇതാണ് കാറ് കൊണ്ടുപോകാൻ കേട്ടോ. കാറ് ഞാൻ കൊണ്ടുപോകാൻ ഫുള്ള് ചളി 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 ചളിയാ ഫുള്ള് ഫുള്ള് ഫുള്ള്. വൈൻഡപ്പ് ചെയ്യാണ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Welcome welcome, thank you for watching.